ജില്ലാ നേതാക്കന്മാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ജില്ലാ നേതാക്കന്മാരും സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളുമാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ റേറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങൾ ചേർക്കാനുണ്ട്. കേന്ദ്ര സർക്കാർ UGC നിയമത്തിൽ കൊണ്ടുവന്ന പുതിയ ഭേദഗതി ഗവർണർക്ക് അമിതാധികാരം നൽകുന്നതാണെന്നും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അരാജകത്വം സൃഷ്ടിക്കുന്നതാണെന്നും ഈ യോഗം അഭിപ്രായപ്പെടുകയുണ്ടായി. ഗവർണർമാർ സ്വന്തമായി വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള അധികാരം നൽകുന്നത് കാവ്യവത്കരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. UGC കൊണ്ടുവന്ന ഭേദഗതി പിൻവലിക്കണമെന്ന് ഈ യോഗം ശക്തമായി ആവശ്യപ്പെടുകയാണ്. കാലികമായി ഇന്ത്യയിൽ ഉടനീളം തന്നെ ചർച്ച ചെയ്യുന്ന, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ അട്ടിമറിക്കുന്ന ഒരു നിയമ ഭേദഗതി ആയതുകൊണ്ടാണ് ഈ വിഷയത്തിൽ അടിയന്തരമായി ചർച്ച നടന്നത്. മറ്റ് വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്കതിൽ നിന്ന് വായിക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് ബ്രീഫ് ചെയ്യുന്നതാണ്.
ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനങ്ങളാണ്. പ്രവർത്തക സമിതി യോഗം പരിപൂർണമായി കഴിഞ്ഞിട്ടില്ല. കേരളത്തിലേക്ക് അനിയന്ത്രിതമായി നുഴഞ്ഞു കയറി വരുന്ന വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരായി വിപുലമായ ബോധവൽക്കരണവും നിയമ നടപടികളും അനിവാര്യമായിരിക്കുകയാണ്.
അല്ല.